ബുധനാഴ്ച ദിവസവും വിശേഷങ്ങളും. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ഓരോ ദിവസവും ഓരോ ദേവനെ വിശേഷമായിട്ട് കരുതുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പം ബുധനാഴ്ച ദിവസം ഏത് ദേവനാണ് വിശേഷമായിട്ട് നമ്മൾ കരുതേണ്ടത്, എങ്ങനെയാണ് പൂജകൾ ചെയ്യേണ്ടത് എന്നൊക്കെയാണ് ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബുധനാഴ്ച അയ്യപ്പന് പ്രാധാന്യമായിട്ട് കരുതി ബുധനാഴ്ച ദിവസം അയ്യപ്പനെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. അയ്യപ്പനെ വിശേഷമായിട്ട് പൂജകൾ ചെയ്യുക, അയ്യപ്പനെ പ്രാർത്ഥിക്കുക, അതിനൊക്കെ ബുധനാഴ്ച വിശേഷമായിട്ട് കരുതുന്നുണ്ട്. ചില ആൾക്കാർ ബുധനാഴ്ച, ശനിയാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച ശബരിമലയ്ക്ക് മാലയിടുന്ന സമ്പ്രദായവും കേട്ടിട്ടുണ്ട്. അപ്പം ബുധനാഴ്ച അയ്യപ്പനെ പ്രാധാന്യമായിട്ട് കരുതുന്നു. അതുപോലെ തന്നെ ബുധനാഴ്ച വിദ്യാമൂർത്തികളായിട്ടുള്ള സരസ്വതിയെ അല്ലെങ്കിൽ ദക്ഷിണാമൂർത്തിയൊക്കെ ഉപാസിക്കുന്ന രീതിയും കേട്ടിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠനത്തിൽ ശ്രദ്ധയുണ്ടാവാൻ വേണ്ടിയിട്ട് സരസ്വതി പൂജകൾ ചെയ്യുക, സരസ്വതിയുടെ മന്ത്രങ്ങൾ ജപിക്കുക, അല്ലെങ്കിൽ മൂകാംബികയിൽ ദർശനം നടത്തുക, സരസ്വതിക്ക് പൂജ ചെയ്യുക, അതിനൊക്കെയും ബുധനാഴ്ച ദിവസം വിശേഷമായിട്ട് കരുതുകയും പിന്നെ പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ വളരെ വിശേഷമായിട്ട്, അല്ലെ പുതിയൊരു പഠനരീതി തുടങ്ങാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുതിയൊരു വിദ്യ പഠിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കലാകാരന്മാർ ഏതെങ്കിലും ഒരു പുതിയ രീതിയിൽ പഠനം ആരംഭിക്കാൻ വേണ്ടിയിട്ടൊക്കെ തിരഞ്ഞെടുക്കുന്ന ദിവസവും കൂടെയാണ് ബുധനാഴ്ച. ബുധനാഴ്ച പൊതുവെ എല്ലാ മംഗളകാര്യങ്ങൾക്കും വിശേഷമായിട്ട് കരുതുന്നുണ്ട്. ബുധനാഴ്ച പുതിയ വസ്ത്രം ധരിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പം ബുധനാഴ്ച ദിവസം, അതുപോലെ തന്നെ ബുധൻ്റെ ദിവസമാണ് ബുധനാഴ്ച. നമുക്കറിയാം, വിദ്യാകാരകനായിട്ടുള്ള ബുധന് വളരെ വിശേഷമായിട്ട് കരുതുന്ന ദിവസമായതുകൊണ്ട് തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് ബുധനെ പ്രാർത്ഥിക്കുക, പ്രീതിപ്പെടുത്തുക എന്ന സമ്പ്രദായവും കണ്ടുവരുന്നുണ്ട്. അപ്പം ബുധനാഴ്ച പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്കായിട്ട് വിശേഷമായിട്ട് കരുതാവുന്ന ദിവസമാണ്. അപ്പം നമ്മൾ സരസ്വതി ദേവിയെ കാണുക, അല്ലെ പ്രാർത്ഥിക്കുക, അതുപോലെ ദക്ഷിണാമൂർത്തി, വിദ്യയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ ബുധനാഴ്ച ദിവസം മാറ്റിവെച്ചാൽ വളരെ നല്ലതാണ്. ബുധനാഴ്ച വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനയ്ക്കും അവരുടെ ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് നമുക്ക് കരുതാവുന്നതാണ്. അതുപോലെ അയ്യപ്പ പ്രാധാന്യമുണ്ട്. അയ്യപ്പന് ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ബുധനാഴ്ച തൊഴുത് പ്രാർത്ഥിച്ചാൽ അതും വളരെ വിശേഷമായിട്ട് കണക്കാക്കുന്നുണ്ട്. എല്ലാവർക്കും ബുധഗ്രഹത്തിൻ്റെയും പിന്നെ അയ്യപ്പൻ്റെയും സരസ്വതി ഭഗവതിയുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.